ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ, എപ്പോഴും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ, കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾ ആൾക്കാർ പരിചയപ്പെടാനായിട്ട് കാത്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തൂടെ ചെയ്യുന്നുണ്ട്. പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ, അതുപോലെ ബാങ്ക്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇതിൽ കൂടെയാണ് ഷെയർ ചെയ്യുന്നതൊക്കെ. നമുക്ക് നേരത്തെ രണ്ട് ഫോണുകളിലായിരുന്നു രണ്ട് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്നാൽ നിങ്ങൾക്ക് രണ്ട് നമ്പറുകൾ, ഡിഫാൾട്ടായിട്ടുള്ള രണ്ട് നമ്പറുകളിലുള്ള വാട്സപ്പ് ഒരേ ഒരു ഫോണിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ അക്കൗണ്ടുകൾ ഒരു ഫോണിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നിലവിൽ രണ്ട് അക്കൗണ്ടുകൾ, ഇപ്പോൾ ഈ ഒരു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പറും മറ്റൊരു നമ്പർ നിങ്ങൾ വേറൊരു ഫോണിലായിരിക്കും ഇട്ട് ഉപയോഗിക്കുന്നത്. രണ്ട് ഫോൺ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ കൊണ്ടു നടക്കേണ്ട ഒരാവശ്യം വരുന്നുണ്ട്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഒറ്റ വാട്സപ്പിൽ നമുക്ക് ഈ രണ്ട് അക്കൗണ്ടുകളും ഉപയോഗിക്കാൻ സാധിക്കും. രണ്ട് ഡിഫാൾട്ടായിട്ടുള്ള നമ്പറുകളിൽ രണ്ട് വാട്സപ്പായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരേ ഫോണിൽ എങ്ങനെ നിങ്ങൾക്ക് ഈ ഫോണിൽ കാണുന്ന പോലെ രണ്ട് വാട്സപ്പുകൾ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം. അത് നിങ്ങൾക്ക് ഒന്ന് ബിസിനസ് അക്കൗണ്ടായിട്ടോ അല്ലെങ്കിൽ നോർമൽ അക്കൗണ്ടായിട്ടോ രണ്ട് ടൈപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഇപ്പോൾ പുതിയ ഓപ്ഷൻ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറേ ദിവസങ്ങളായി വന്നെങ്കിലും ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ നെയിമിന് തൊട്ടടുത്തായിട്ട് ഒരു പ്ലസ് ഐക്കൺ വന്നേക്കുന്നത് കാണാം, ക്യു ആർ കോഡിനോടൊക്കെ ചേർന്ന്. അവിടെ നിങ്ങൾക്കിവിടെ താഴെ നിങ്ങളുടെ നോർമൽ അക്കൗണ്ടും അതിൻ്റെ താഴെ ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ നമ്പർ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. സാധാരണ നമ്മളൊരു വാട്സപ്പ് പുതിയത് ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നു അതേ രീതിയിൽ അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. കൺട്രി കോഡ് ഉൾപ്പെടെ ഏതാണ് നിങ്ങളുടെ കൺട്രി എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു. ഇപ്പോൾ നമുക്ക് ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോണിലോട്ടൊരു ഒ ടി പി കോഡ് വരും. നിങ്ങൾക്ക് ആ ഒ ടി പി കോഡ് ഈ മൊബൈലിലാണ് നിങ്ങൾ ഈ നമ്പർ ഇട്ടേക്കുന്നുണ്ട് ഇതിനകത്ത് വരും. അല്ലെങ്കിൽ ഏത് ഫോണിലാണോ ആ നമ്പർ ഇട്ടേക്കുന്നത് അതിനകത്ത് ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്താൽ നേരെ നമുക്ക് അടുത്ത ഓപ്ഷനോട്ട് പോകാം. അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ പേരും ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുത്ത് പോകാം.
നേരെ നിങ്ങൾ പുതിയ അക്കൗണ്ടിലോട്ട് പോവുകയാണ്. നിങ്ങളുടെ മറ്റൊരു നമ്പറിൽ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലോട്ട് പോയി അതിനായിട്ട് എല്ലാ പുതിയ ഓപ്ഷനുകളും എല്ലാ പുതിയ സ്പെസിഫിക്കേഷനുകളും നമ്മുടെ മെറ്റ എ I അടക്കം ഉള്ള എല്ലാ ഓപ്ഷനുകളും വരും. അവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ആ സ്വിച്ച് ആൻ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അക്കൗണ്ടിലോട്ട് പോകും. സ്വിച്ച് ആൻ അക്കൗണ്ടിൽ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളിപ്പം നിലവിൽ നിൽക്കുന്ന അക്കൗണ്ടിലോട്ട് തന്നെ വരും. അതായത് നമ്മളിപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വന്നിരിക്കുന്ന അതേ രീതിയിലുള്ള ഓപ്ഷൻ തന്നെയാണ് വാട്സപ്പിൽ. റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്വിച്ച് ആൻ അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് അക്കൗണ്ടിലോട്ട് പോകാനായിട്ട് സാധിക്കും. വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അറിവുകൾ മെസ്സേജായിട്ട് രേഖപ്പെടുത്തുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.